ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മുടെ വ്ളോഗ് കാണാൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല മഴയാണ് കേട്ടോ. ഇന്ന് കുറച്ച് മഴ പെയ്യണുണ്ട്. കുറച്ച് ഇതാ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ കൂട്ടുകാരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ പാത്തുണ്ട്. ഇത് പാത്തുവിനെ ഞാൻ കാണിച്ചു തരാം. പാത്തു, ഇപ്പം നമ്മുടെ കൂടെ ഇന്ന് ആരുണ്ട്? പാത്തൂട്ടി ഉണ്ട്. പാത്തൂട്ടി പാലൊക്കെ കുടിച്ച് കുളിച്ച് സുന്ദരിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ പാത്തൂട്ടി അല്ലേ? പാത്തും ഇങ്ങോട്ട് തിരിഞ്ഞ. അപ്പോൾ ഞാൻ പ്രത്യേക ഒരു കാര്യം പറയാൻ വേണ്ടി വന്നിട്ടോ. അപ്പോൾ എല്ലാവരും ആ പൊന്നു മോനിക്ക് വേണ്ടി ദുആ ചെയ്യാട്ടോ. നമ്മുടെ ദുബൈയിൽ വലുതൊന്നും അല്ലല്ലോ, വേറൊന്നും. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും നമ്മുടെ പാത്തൂട്ടിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും നമ്മുടെ വീട്ടിലുള്ള ഡെയിലി സന്തോഷമായാലും ദുഃഖമായാലും എല്ലാം നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ എൻ്റെ reallife ആണ് കേട്ടോ നമ്മൾ നമ്മുടെ വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ സ്വന്തം വീടൊന്നുമില്ല, വാടക വീടാണ്. ഇൻഷാ അല്ലാ എന്നാണാവോ എല്ലാ മോഹങ്ങളും പൂവണിയാന്ന് എനിക്കറിയില്ല. ഇവൾക്ക് നല്ല ചികിത്സ കൊടുക്കണം, പഠിപ്പ് കൊടുക്കണം. ഇതേ പാത്തുവിനെ നല്ലൊരു നിലയിലെത്തിക്കണം എനിക്ക് ഇൻഷാ അല്ലാ. അതിന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. പാത്തു ഇപ്പോൾ പാത്തുവിന് സംസാരിക്കാനൊന്നും പറ്റൂല കേട്ടോ. പാത്തു ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ വാക്കിങ്ങനെ ഉച്ചരിക്കണുണ്ട്, അല്ലാണ്ട് കൂടുതലൊന്നും ഉമ്മാന്നോ അത്താന്നോ ഒന്നും വിളിക്കില്ല കേട്ടോ. റിയാസ് ഖാൻ അത്താന്നാട്ടോ വിളിക്കുക. റിയാസ് ഓടാൻ പോയിക്കാണ്, വന്നിട്ടില്ല. ഇപ്പോൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് രാവിലെ റവ ഉപ്മാവാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഇവൾക്ക് പിന്നെ പാല് പൊടിയിട്ട് കൊടുക്കും. പിന്നെ അവൾ കഴിക്കുകയാണെങ്കിൽ കൊടുക്കും കേട്ടോ ഉപ്മാവ്. എന്താ ഉണ്ടാക്കി രാവിലെ അത് കൊടുക്കും അവൾക്ക്. പിന്നെ ഇപ്പോൾ ചോറ് ഞാൻ ഇന്ന് രസോട്ട വെച്ചത്. അപ്പോൾ ഇനിയിപ്പോൾ റിയാസ്ക്ക് വന്നിട്ട് വേണം എന്തെങ്കിലും ഉപ്പേരിയോ എന്തെങ്കിലും വെക്കാൻ. പപ്പടമുണ്ട്, അച്ചാറുണ്ട്. പിന്നെ നമുക്കൊന്നും അതൊന്നും കൂടുതലായിട്ട് കഴിക്കാനും പറ്റില്ല. പിന്നെ ഉമ്മയില്ല ഇവിടെ. ഉമ്മ അമ്മാൻ്റെ ബന്ധുവിൻ്റെ വീട്ടിൽ പോയിക്കാണ് കേട്ടോ. അപ്പം ഉമ്മാക്ക് ഇങ്ങനെ ഇടയ്ക്ക് എവിടേക്കെങ്കിലൊക്കെ ഇങ്ങനെ പോകണം. പാത്തു ചോറ് കഴിച്ചാ?
അവളാകെ പറയുന്ന രണ്ടേ രണ്ട് വാക്ക് എന്താ? ചോറ്, ചായ. എപ്പോഴും അതേ കഴിക്കണോണ്ടായിരിക്കും അങ്ങനെ. ഇപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവൾക്ക് TC ഇല്ലാത്ത കാരണം വീണ്ടും സ്കൂളിൽ പോകാൻ പറ്റാണ്ടായി. അപ്പം ഇനി 11-ാം തീയതി മുതൽ എന്തായാലും അവളെ കൊണ്ടുവിടും കേട്ടോ ഞാൻ. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ഉപ്പേരി വെക്കണം, രസം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാത്തൂനെ അറിയാത്തവരൊക്കെ പാത്തൂന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാം കേട്ടോ. അല്ലേ പാത്തു? അങ്ങോട്ട് നോക്കിക്കാ, അങ്ങോട്ട് നോക്ക്, നമ്മുടെ കൂട്ടുകാർ വിളിക്കണം, നോക്ക് നോക്ക്. ഹായ് പറ, സലാം പറഞ്ഞ കുട്ടി, സലാം പറഞ്ഞ, അസ്സലാമു അലൈക്കും പറഞ്ഞ പറ. പാത്തൂട്ടി എൻ്റെ മടിയിൽ നിന്ന് അങ്ങനെ ഓടിപ്പോയിട്ട് അവൾ ഇങ്ങോട്ട് വരൂല. അവിടെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നാലും പിന്നെ അങ്ങോട്ട് തന്നെ ഓടും കേട്ടോ. പിന്നെ ഇതാ റിൻഷി മോള് ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ റിൻഷി മോൾക്ക് എന്താ ചെറിയൊരു മഴപ്പാറ്റിലൊക്കെ കൊണ്ടിട്ടാന്നറിയില്ല, ചെറിയൊരു പനി. അപ്പോൾ അവൾ ഉറങ്ങുകയാണ്. അപ്പം നമ്മുടെ റെജിക്കുട്ടിയും റൈസ് കുട്ടിയൊക്കെ റെജിക്കുട്ടി റൈസ് കുട്ടിയൊക്കെ ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ റൈസ് അവിടെ ഇരുന്ന് ഇങ്ങനെ TV കണ്ട് ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാൾക്ക് ചോറ് കൊടുത്തിട്ട് വന്നിക്കാം കേട്ടോ. അപ്പം നമ്മുടെ റിയലായിട്ടുള്ള ജീവിതമാണ് നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് എല്ലാവരും നമ്മുടെ പാത്തുക്കുട്ടിക്ക് വേണ്ടിയിട്ട് എങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരു അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ഇതല്ലേ. പിന്നെ പഠിച്ചം ആർക്കും മാരാ രോഗങ്ങളും പെട്ടെന്നുള്ള മരണങ്ങളൊക്കെ തൊട്ട് പടച്ചോൻ കാക്കട്ടെ. അള്ളാ ഈമാനോടുകൂടി മരിക്കാനുള്ള തോഫീക്ക് ചെയ്യുമാറാകട്ടെ, ആമീൻ. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടാ മനസ്സിലേക്ക്. പിന്നെ നമ്മുടെ കുടുംബത്ത് കണ്ട് കണ്ട് മടുത്ത് എൻ്റെ രണ്ട് മൂത്തമ്മമാരും മരിക്കണ സാഹചര്യം അങ്ങനെയുള്ള സാഹചര്യങ്ങളായിരുന്നു കേട്ടോ. ഉള്ളു വരെ കണ്ടിട്ട് എൻ്റെ ഉമ്മ കണ്ടിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട്. ഉമ്മയാണ് എല്ലാത്തിനും മുമ്പിൽ നിന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ മൂന്ന് മൂത്തമ്മമാരും അങ്ങനെ ഞാൻ എന്താ പറയുക വേദന അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പറയുന്നത്.
ഞാനിന്ന് ഈ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.